GJ 1214b എന്ന് പറഞ്ഞാൽ ഭൂമിയിൽ നിന്ന് 40 പ്രകാശവർഷം അകലെ സ്ഥിതി ചെയ്യുന്ന, മൊത്തമായിട്ട് ജലത്തിൽ ചുറ്റി കിടക്കുന്ന ഒരു ഗ്രഹമുണ്ട്. ഭൂമിയേക്കാൾ രണ്ടരട്ടി വലിപ്പവും ആറരട്ടി ഭാരവുമാണ് ഒരു ഗ്രഹത്തിന് വരുന്നത്. ഈ ഒരു ഗ്രഹത്തിലുള്ള വെള്ളത്തിന്റെ എമൗണ്ട് എന്ന് പറഞ്ഞാൽ വളരെ ഷോക്കിംഗ് ആണ്. അതായത് നമ്മുടെ ഭൂമിയുടെ മൂന്നിൽ രണ്ട് ഭാഗവും കടലാണ്, വെള്ളമാണെന്ന് നമുക്ക് അറിയാം, അല്ലേ? എന്നാൽ ഈ ഒരു വെള്ളത്തിന്റെ, നമ്മുടെ ഭൂമിയിലുള്ള വെള്ളത്തിന്റെ എമൗണ്ട് നമ്മുടെ ഭൂമിയുടെ ഭാരമായിട്ട് തട്ടിച്ചു നോക്കുന്ന സമയത്ത് വെറും 0.05% മാത്രമേ വരുന്നുള്ളൂ. എന്നാൽ ഈ ഒരു ഗ്രഹത്തിന്റെ, നമ്മൾ ഈ GJ 1214b എന്ന് പറഞ്ഞ ഒരു ഗ്രഹമുണ്ടല്ലോ, ആ ഒരു ഗ്രഹത്തിന്റെ ഭാരത്തിന്റെ 10% അതിലെ വെള്ളത്തിന്റെ ഭാരം മാത്രമാണ് വരുന്നത്. അതായത് ഈ ഒരു ഗ്രഹത്തിലെ ജലത്തിന്റെ അളവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്ത അത്രമാത്രമാണ്. എന്നാണെങ്കിലും ഏറ്റവും രസകരമായിട്ടുള്ള മറ്റൊരു കാര്യം, ഈ ഒരു ഗ്രഹത്തിലെ താപനില എന്ന് പറഞ്ഞാൽ 200 ഡിഗ്രി സെൽഷ്യസ് ആണ്. അതായത് ചുട്ടുപൊള്ളുന്ന ചൂടാണ്. ബട്ട് സ്റ്റിൽ അവിടുത്തെ വെള്ളം ദ്രാവക ഫോമിൽ തന്നെ, ലിക്വിഡ് ഫോമിൽ തന്നെ കിടക്കുന്നുണ്ട്. ഇതിന് കാരണമായിട്ട് ഗവേഷകർ പറയുന്നത് ആ ഒരു ഗ്രഹത്തിന്റെ ഹൈ ഗ്രാവിറ്റേഷണൽ ഫോഴ്സും ഹൈ അറ്റ്മോസ്ഫിയർ, ഹൈ അന്തരീക്ഷ മർദ്ദവും കാര്യങ്ങളൊക്കെ ആണ് എന്നാണ്. എന്നാണെങ്കിൽ നമ്മുടെ ഭൂമിയിലെ ഏറ്റവും താഴ്ചയേറിയ പ്രദേശം എന്ന് പറഞ്ഞാൽ മറിയാന ട്രെഞ്ച് ആണല്ലേ? 11 കിലോമീറ്റർ ആണ് അവിടുത്തെ താഴ്ച എന്ന് പറയുന്നത്. അതായത് മറിയാന ട്രെഞ്ചിലെ ഏറ്റവും അടിയിലെ മർദ്ദം എന്ന് പറയുന്നത് അന്തരീക്ഷ മർദ്ദത്തിനേക്കാൾ 1000 ഇരട്ടി പ്രഷറാണ് അവിടെ ഉള്ളത്. എന്നാൽ ഈ ഒരു ഗ്രഹത്തിലെ ശരാശരിയായിട്ടുള്ള കടലിലെ താഴ്ച എന്ന് പറഞ്ഞാൽ 1600 കിലോമീറ്റർ ആണ്. സോ ജസ്റ്റ് ഒന്ന് കമ്പയർ ചെയ്ത് നോക്കി.